കണ്ണേറും നാവേറുമൊക്കെ യാഥാർത്ഥ്യങ്ങളാണ്. പലപ്പോഴും അതിന്റെ പ്രയാസങ്ങൾ അനുഭവിച്ചവരാണ് നമ്മളൊക്കെ. അൽ ഐനു ഹക്കുൻ, കണ്ണേറ് യാഥാർത്ഥ്യമാണ്, സത്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പഠിപ്പിക്കുന്നത് കൊണ്ട് അതിൽ സംശയിക്കേണ്ട കാര്യവുമില്ല. നമ്മുടെ മക്കളിലേക്ക്, നമ്മുടെ ശരീരത്തിലേക്ക്, വാഹനങ്ങൾ, കൃഷി, സ്ഥാപനങ്ങൾ തുടങ്ങിയവയിലേക്കൊക്കെ അസൂയാവഹമായി അല്ലെങ്കിൽ ആശ്ചര്യപൂർവ്വം നോക്കുകയോ പറയുകയോ ചെയ്യുന്ന സമയത്ത് നമുക്ക് പ്രതികൂലമായി ഭവിക്കുന്നതിനാണ് കണ്ണേറ് എന്ന് പറയുന്നത്. ഇത്തരം കണ്ണേൽക്കുന്നത് കൊണ്ടും നാവേൽക്കുന്നത് കൊണ്ടുമൊക്കെ നമുക്കൊരുപാട് പ്രയാസങ്ങൾ ഉണ്ടാകാറുമുണ്ട്. ഇത്തരം കണ്ണേറ് നാവേറ് പോലത്തത് നമുക്ക് ഏൽക്കാതിരിക്കാൻ നാം ദിവസമോതുന്ന ഖുർആൻ പാരായണം, അതുപോലെ പതിവായി ചൊല്ലുന്ന ദിക്റുകൾ, അതുപോലെ ഹദ്ദാദ് റാത്തീബ് പോലത്തെ വിറുതുകളൊക്കെ ജീവിതത്തിൽ മുടങ്ങാതെ കൊണ്ടു നടന്നാൽ ഒരു പരിധിവരെ ഇത്തരം ഷെറുകളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ കഴിയും. അതോടൊപ്പം നമ്മൾ ആശ്ചര്യപൂർവ്വമോ അസൂയയോടുകൂടിയോ നമ്മളോടോ നമ്മുടെ മക്കളോടോ വാഹനങ്ങളോടോ കൃഷികളോടോ നേരെ സംസാരിക്കുന്നവരെ കേട്ടാൽ ഉടനെ തന്നെ അവരോട് റദ്ദല്ലാഹു ലിസാനക്ക, സ്ത്രീയാണെങ്കിൽ റദ്ദല്ലാഹു ലിസാനക്കി എന്ന് പറഞ്ഞാൽ ഇത്തരം നാവിൽ നിന്നും നമുക്ക് രക്ഷ നേടാൻ കഴിയുമെന്ന് പണ്ഡിതന്മാർ പറയുന്നത് കാണാം.